നമസ്കാരം. ചില നന്മകൾ കാണുമ്പോൾ പറയാതിരിക്കാൻ കഴിയില്ല. മറ്റുള്ളവരുടെ കണ്ണിൽ ചെറുതാണെന്ന് തോന്നുന്ന പലതും നഷ്ടപ്പെടുന്നവർക്ക് വളരെ വലുതായിരിക്കും. അങ്ങനെ നഷ്ടപ്പെട്ട സ്വർണമാല ഒരു പെൺകുട്ടിക്ക് സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി വാങ്ങിക്കൊടുത്ത ഒരു മന്ത്രിയുടെ കഥയാണിത്. കഥയല്ല, നടന്ന സംഭവം. ആ മന്ത്രി മറ്റാരുമല്ല, നമ്മുടെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ തന്നെയാണ്. കരാട്ടെ സംഘത്തെ പ്രതിനിധീകരിച്ച് കായിക വകുപ്പ് സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സന്ദേശയാത്രയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു പിരപ്പൻകോട് സ്വദേശിനിയായ ലക്ഷ്മി. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ വിദ്യാർത്ഥിനിയും കൂടിയാണ് ലക്ഷ്മി. പരിപാടി കഴിഞ്ഞ് വല്യച്ഛൻ്റെ മകനോടൊപ്പം ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നതിനിടയിലാണ് കഴുത്തിൽ കിടന്ന സ്വർണ്ണമാല നഷ്ടപ്പെട്ട വിവരം ലക്ഷ്മി അറിയുന്നത്. പെട്ടെന്ന് തന്നെ അവർ തിരിച്ച് സ്റ്റേഡിയത്തിലെത്തി മാല തിരഞ്ഞു. അങ്ങനെ അവർ മാല നഷ്ടപ്പെട്ട വിവരം മൈക്കിലൂടെ അനൗൺസ് ചെയ്തു. ഇത് കേട്ടതോടെ സ്ഥലത്തുണ്ടായിരുന്ന കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ലക്ഷ്മിയെ അടുത്തേക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കി. മോള് വിഷമിക്കണ്ട, നാളെ രാവിലെ മാല വീട്ടിലെത്തും എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിയെ ആശ്വസിപ്പിച്ച് അവളുടെ ഫോൺ നമ്പരും വാങ്ങി മടക്കി അയച്ചു. എന്നാൽ പാതി വഴിയിലെത്തിയപ്പോഴേക്കും വീണ്ടും മന്ത്രിയുടെ വിളിയെത്തി. സ്റ്റേഡിയത്തിലേക്ക് തന്നെ മടങ്ങി വരാനായിരുന്നു മന്ത്രി പറഞ്ഞത്. ഉടനെ തന്നെ അവർ തിരികെ സ്റ്റേഡിയത്തിലെത്തി മന്ത്രിയെ കണ്ടു. എവിടെ നിന്നാണോ മാല വാങ്ങിയത് അതേ കടയിൽ ചെന്ന് പുതിയ മാല വാങ്ങിക്കൊള്ളാൻ പറഞ്ഞ് അദ്ദേഹം തൻ്റെ പേഴ്സണൽ സ്റ്റാഫിനെയും കൂട്ടിവിട്ടു. അദ്ദേഹത്തിൻ്റെ കാറിൽ തന്നെ ജുവലറിയിൽ എത്തിയെങ്കിലും നഷ്ടപ്പെട്ട മാലയുടെ ഡിസൈനിലുള്ള അതേ തരത്തിലുള്ള മാല അവിടെ ഇല്ലായിരുന്നു. എന്നാൽ അവരുടെ പോത്തൻകോട്ടുള്ള ബ്രാഞ്ചിൽ ഈ ഡിസൈനിലുള്ള മാല ഉണ്ടായിരുന്നു താനും. ഇതോടെ മന്ത്രിയുടെ സ്റ്റാഫും ലക്ഷ്മിയും അങ്ങോട്ടേക്ക് തിരിച്ചു. അവിടെ ചെന്ന് പണം കൊടുത്ത് നഷ്ടപ്പെട്ട അതേ ഡിസൈനിലുള്ള മാല വാങ്ങി ലക്ഷ്മിക്ക് നൽകിയിട്ടാണ് മന്ത്രിയുടെ സ്റ്റാഫ് മടങ്ങിയത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ അനൗൺസ്മെന്റ് കേട്ടില്ല എന്ന് നടിക്കാമായിരുന്നു. ദൈവത്തിന്റെ രൂപത്തിൽ പലപ്പോഴും ചിലർ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. പക്ഷേ അത് മന്ത്രി അബ്ദുറഹ്മാനെ പോലെയുള്ളവരുടെ രൂപത്തിലായിരിക്കുമെന്ന് മാത്രം. വളരെ സന്തോഷമുള്ള ഒരു വാർത്തയാണിത്. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലെ കരുണ വറ്റാതിരിക്കട്ടെ. വീണ്ടും കാണാം.